Hello guys, welcome back to my channel San BeeZ Media. Yet another interesting episode of plant hunting എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര നാളായി ഗൈസ്. പ്ലാൻ ഹണ്ടിങ് അല്ല, ഇന്ന് നമ്മുടെ ഹണി ഹണ്ടിങ് ആണ്. ഹണി ഹണ്ടിങ് മീൻസ് നമ്മുടെ അറവലക്കുന്ന് അറിയാലോ, നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾ സ്ഥിരം കണ്ടും കേട്ടിട്ടുള്ള അറവലക്കുന്ന്. അറവലക്കുന്നിലെ ഒരു പാറക്കോറി വന്നപ്പോൾ അവിടെ കുറേ വീടുകളൊക്കെ വീട്ടുകാരൊക്കെ അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, താമസം മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളവിടെ പുല്ലരിയാനായിട്ട് പോയി, പശുവിന് പുല്ലരിയാനായിട്ട് പോയ സമയത്ത് അവിടെ നിന്ന് മാറിപ്പോയൊരു വീടിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് കേട്ടോ. കുറേ നാൾ വീട് ചെയ്ത് 2 മാസത്തോളമായി. അപ്പോൾ ഒരു വീടിൻ്റെ അടിസ്ഥാനത്തിൽ, പഴയൊരു വീടിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ തേനീച്ചയുടെ കൂട് കണ്ട് അതിന് നിറയ്ക്കാൻ വേണ്ടിയാണ് ഇത്രയും തേൻ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ ഞാനും ഉണ്ണിയുണ്ട്. ഉണ്ണി നമ്മുടെ ക്യാമറാമാൻ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണി ഭയങ്കര ചാനലാണ് തുടങ്ങിയേക്കുന്നത്, EVO USP FF USP ആണ് കേട്ടോ. അവൻ്റെ ഒരു ചാനലിന് വെറുതെ ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ, നമ്മുടെ പ്രൊമോഷൻ അങ്ങനെ ആവശ്യമില്ല. 10-20,000 സബ്സ്ക്രൈബറായ ചാനലാണ്. ഗെയിമിംഗ് ചാനൽ താല്പര്യമുള്ളവരൊന്ന് കയറി നോക്കിയേക്കണം കേട്ടോ. ഒപ്പം ഇന്ന് അച്ഛനും കൂടെ ഉണ്ട്. കാരണം തുമ്പി കൈകാര്യം ചെയ്യാനായിട്ട്, തുമ്പിയുടെ കടി കൊള്ളാനായിട്ട് എക്സ്പീരിയൻസ് ഉള്ളൊരു ബോഡി തുമ്പിക്ക് ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഒരു ഹണി ഹണ്ടിങ് വീഡിയോ ആണ്. തേൻ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. കാരണം എന്തിനാ, തേനീച്ച കൂടെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മച്ചന്മാരെ, ഭയങ്കര കാറ്റ് കേട്ടോ. ഭയങ്കര എന്ന് വെച്ചാൽ അതിഭയങ്കര കാറ്റ്. നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കത്തെന്ന് അറിയത്തില്ല, അത്ര കാറ്റാണ് ഇവിടെ. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അത്ര കാറ്റാണ്. വെറുതെ തള്ളുന്നതല്ല കേട്ടോ. എല്ലാ വീഡിയോ പലരും പറയുന്നത് വെറുതെ തള്ളുന്നതല്ല കേട്ടോ, ഭയങ്കര കാറ്റാണ്. ഇവിടെ വന്നപ്പോഴാണ് നല്ല നമുക്ക് തോട്ടം ഉണ്ടാക്കാൻ പറ്റിയ സൈസ് മുള ഈ കാട്ടിൽ നിൽക്കുന്നത് കണ്ടത്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്, ഒരു പ്ലാന്റേഷനാണ്. ഇവിടെ ഒരു മുള നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം എന്തായാലും പണിയായതുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് ചെറിയ മുളത്തോട്ടം ഒന്ന് വെട്ടിക്കളയാന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര കാറ്റ്.
പറന്നു പോയല്ലേ? ഭയങ്കര കാറ്റ്, മുളയൊക്കെ പറന്നു പോകും ഇപ്പൊ. ആ ആ
ഇത്രയും ഭാഗത്തെ മരം മുറിച്ചുകൊണ്ട് അതിലേക്ക് കാറ്റെല്ലാം കയറി വരുന്നത്.
ആ ആ, ആ.
പക്ഷേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നുണ്ട് അവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു. ആ വീട് പൊളിച്ചു പോയി. അപ്പോൾ ഇവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ തേൻ കിട്ടുമെന്നാണ് പ്രതീക്ഷ. കുറച്ച് തേൻ ചെറു തേനല്ലയോ നോക്കിയിട്ട് വരാം ബാ. അപ്പോൾ ഗൈസ് ഇവിടെയാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഉണ്ണി വന്ന് നോക്കുന്നുണ്ട്. ഇവിടെ ഒരു തേനീച്ച കൂടെ ഉണ്ടായിരുന്നു, അത് ആരോ പൊളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് ഉണ്ണി അവിടെയൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ നമ്മൾ തേൻ കണ്ടിട്ടുണ്ട്. കണ്ട സ്ഥലം അനിയനായിരുന്നു കണ്ടത്. അതുകൊണ്ട് അത് കറക്റ്റ് എവിടെയാണെന്ന് അവയെന്ന് കൂടെ ഇല്ല. ആണ്ടെ ഇതാണ് ഗൈസ് ഇതിൻ്റെ തിട്ട. ഈ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എടാ ഇങ്ങ് വാ, നീ പറയുന്ന എല്ലാം ഇതിനകത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ആ മച്ചാൻ വരെ താണ്ട കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഇതൊരു തേനീച്ച. പക്ഷെ അത് തേനീച്ച പഴയ കൂടാണെന്ന് തോന്നുന്നു. ഇപ്പൊ തേനീച്ച ഒന്നും വരുന്നില്ലല്ലോ. എടാ ഉണ്ണി, ഇതിൽ തേനീച്ച ഇല്ല.
ആരോ കൊണ്ടുപോയി.
ആ അച്ഛന്മാരെ ഒരു കൂട് കണ്ടെത്തിയിട്ടുണ്ട്. ആ വേറൊരു കൂട് കണ്ടു. ആണ്ടാ ഇത് ഒരു തുമ്പ ഇപ്പൊ കയറി പോകുന്നുണ്ട് കണ്ടോ. ഇതിനകത്തുണ്ട് കേട്ടോ, ഇതിനകത്ത് തേനുണ്ട്. ആ അതാണ്ടേ ഇവിടെ അതൊരു പഴയ കൂടാണെന്ന് തോന്നുന്നു കേട്ടോ. തുമ്പിയൊന്നും കയറി പോകുന്ന വരുന്നതൊന്നും കാണുന്നില്ല. അപ്പോഴെന്തായാലും കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് അച്ഛൻ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരേ കല്ലുകളായിട്ട് നമുക്ക് ഇളക്കണം കേട്ടോ. കല്ലിളക്കി നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ല. നെക്സ്റ്റ് അടുത്ത കല്ലോട്ട് നമ്മുടെ പണിയായത് സൂപ്പറാണ് കേട്ടോ ഗൈസ്. നെക്സ്റ്റ് അടുത്ത കല്ല് അയ്യോ ഗൈസ് കിട്ടിയിട്ടുണ്ട്. മച്ചാൻ വരെ അതാ തേൻ കണ്ടിട്ടുണ്ട് കണ്ടോ. ഈ കല്ല് ഇളക്കിയപ്പോഴേ കണ്ടോ ഇവിടെ മൊത്തം ഓ എന്നെ തേനീച്ച മൊത്തം വന്ന് പൊതിയുന്നുണ്ട് ഗൈസ്. വെള്ളം ഇറങ്ങിയല്ലേ അച്ഛാ? ഓ അച്ഛന്മാരെ ഇത് തേനാണ്. ആ ഓ നിങ്ങൾ കാണാൻ ഗൈസ് എൻ്റെ കയ്യിലൊക്കെ കയറി കടിക്കുന്നു. ഓ ഓ നോക്കിയാ പുറത്തൊക്കെ ഇരിക്കുകയാണ്. പോട് പോട്.
പൊതിഞ്ഞ്.
ഹെവി എന്നങ്ങ് പറയാൻ വേണ്ടിയുമില്ല, ഒത്തിരി കിട്ടി. കണ്ടാ കണ്ടോ, എന്താ കണ്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇളക്കിയെടുക്കണം. കാര്യം അകത്തോട്ട് കാണും. അപ്പോഴേ കുറച്ച് തോണ്ടണം അടിഭാഗത്ത്.
അല്ലേ മാജി?
ഇതിനകത്ത് ആ കുപ്പിയെടു.
ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്തോട്ടെ.
ആ അടുത്ത് കുപ്പി, ആ കുപ്പി എടുത്തോണ്ടാ.
ഇല്ല ഇല്ല, തിരിച്ചാണോ ചേച്ചി? തേനുള്ള സൈഡ് കാണിച്ച്. ഓക്കെ. ഈച്ചയുണ്ട് കേട്ടാ, ഈച്ചയുണ്ട്. മണ്ണ് മറിയാൻ ചാൻസ് ഉണ്ട്. പതുക്കെ പതുക്കെ നോക്കിയിടണം.
ഓക്കെ, ആ അതിലുണ്ടോ ചേർന്ന് തേമശ പൊട്ടി. അങ്ങനെ കുറച്ച് ഗൈസ്, ഇതാണ് മഞ്ഞപ്പൊടി കേട്ടോ. ഇതാണ് മച്ചന്മാരെ മഞ്ഞപ്പൊടി. തേനീച്ച നമ്മളെ നല്ല രീതിയിൽ പറ്റിച്ച് ഗൈസ്. വലിയ കൂടം ഉണ്ടാക്കിയിട്ട് തേൻ ഉണ്ടാക്കാൻ മറന്നുപോയ തേനീച്ചകളായിരുന്നു. നോക്കി മഞ്ഞപ്പൊടി ഗൈസ്. ഇനി കണ്ട അവിടെ ആണ്ടാ അച്ഛ എടുക്കുന്നാണ്ട ഗൈസ്, അത് തേനാണ് കേട്ടോ
പ്യുവർ തേൻ.
ഗൈസ്. ഇത് തേനീച്ചയുടെ മുട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതേ കണക്ക് തിരിച്ചിവിടെ വെക്കും. വെച്ചിട്ട് മണ്ണിട്ട് അടച്ചിട്ടേ പോകത്തുള്ളൂ ഗൈസ്. കാരണം നമ്മളിങ്ങനെ ഒരു സീൻ നമ്മൾ പ്രതീക്ഷിച്ചതല്ല. ഇത് കണ്ട് ഒരുപാട് മുട്ടയാണ്. അപ്പോൾ ഇത് നമുക്ക് സൂക്ഷിച്ചാദ്യം മാറ്റി ഇതാ ഇങ്ങോട്ട് വെക്കാം കേട്ടോ, ഇങ്ങോട്ട് വെക്കാം. ഇത് തേനീച്ചയുടെ മുട്ടയാണ്.
മുട്ട വീണ്ടും.
മഞ്ഞപ്പൊടി അച്ഛാ, എടാ എടാ ഒരു വട്ടര പറയും
മഞ്ഞപ്പൊടി.
ഇത് കൊള്ളാം.
അച്ഛാ. റാണി ഉണ്ണി റാണി നോക്കണേടാ.
എനിക്കറിഞ്ഞൂടാ ചേറാ.
റാണി റാണി
അയ്യോ, തേനീച്ച.
അച്ഛന്മാരെ, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് മുട്ടയും ഉണ്ട്, പിന്നെ പഴയ തേൻ. പക്ഷേ നമ്മൾ ആ കല്ലിളക്കുമ്പോൾ അതിനകത്ത് കാണുമായിരിക്കും. ആ ഗൈസ്, ഉണ്ട് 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 ഉണ്ട്. ഓ ഗൈസ്, ഗൈസ്, അടിപൊളി.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഹണി ഹണ്ടിങ് പൂർത്തിയായിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ തേടിപ്പോയ കൂടെ മൂന്നാല് കൂട് കണ്ടിട്ടാണ് അവിടെ ചെന്ന് പൊളിച്ചെങ്കിൽ അവിടെ തുമ്പി കുറവായിരുന്നു. പക്ഷേ അതിനകത്ത് കിട്ടിയ തേൻ കണ്ടോ, കണ്ടോ ഈ കെട്ടിക്കിടക്കുന്നതെല്ലാം ഗൈസ് ചെറുതേനാണ്. ഞാനൊന്ന് തുറന്ന് കാണിക്കാം. ഏകദേശം കണ്ടോ ഒരു കിലോ തേനാകുമ്പോൾ തന്നെ ചെറുതെന്ന് 10,500 രൂപ വിലയാകില്ലയോ? അതും പ്യുവർ സാധനം. കണ്ടോ മച്ചന്മാരെ, ഇതിനകത്ത് ചെറിയ തുമ്പികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ എടുത്ത് നമ്മൾ കണ്ടോ എടുക്കുമ്പോഴേ കണ്ടോ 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 ഗൈസ് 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 കണ്ടോ കണ്ടോ കാണാൻ പറ്റുന്നുണ്ടോ നീ?
ഫോക്കസ് കിട്ടുന്നില്ല.
മച്ചന്മാരെ അടിപൊളിയായിട്ട് ആ തേനാണ്. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് ആദ്യം വിചാരിച്ച് ഇത്ര തേൻ കിട്ടത്തില്ലെന്ന് കേട്ടോ. പക്ഷേ പിന്നീടായപ്പോഴത്തേക്ക് ഒരുപാട് തേൻ കിട്ടി. എല്ലാം അതിൻ്റെ അത് ഉൾക്കൊള്ളിക്കാനും പറ്റില്ല വീഡിയോയിൽ, കാരണം ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ട് മഴ ചാറിയായിരുന്നു, കുറേ പ്രതികൂല കാലാവസ്ഥയായിരുന്നെങ്കിലും സൂപ്പർ സൂപ്പർ മച്ചന്മാരെ അടിപൊളി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാൻ ഹണ്ടിങ് വീഡിയോയ്ക്ക് ഇടയ്ക്ക് ഒരു വ്യത്യസ്തമായിട്ടൊന്ന് മാറ്റി പിടിച്ചതാണ്. പ്ലാൻ ഹണ്ടിങ് വീഡിയോസ് ഇനി നമ്മുടെ ചാനൽ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ അല്ല, അത് തേനിൻ്റെ ഇതുകൊണ്ട് നമ്മുടേതായിപ്പോയി, നമ്മുടെ മലപ്പുറം സ്ലാങ് ആയിപ്പോയി. നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഹണി ഹണ്ടിങ് വീഡിയോ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? ഇത് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഇട്ട് തരാൻ നിർവാഹമില്ല കേട്ടോ. കാരണം ഇത് എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ അമ്മ പറഞ്ഞു പലർക്കായിട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഉടമസ്ഥർ ഇതിനോടൊക്കെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൂടി കൃത്യസമയത്ത് നിങ്ങളിടുന്നത്. This time this is Anvi with തേൻ പിഴിയൽ, അല്ല വിത്ത് തേൻ പിഴിയല്ല, it's time for തേൻ പിഴിയൽ. തേൻ പിഴിയലിന്റെ സമയമാണ്. ഞാൻ ഒക്കുമെങ്കിൽ അതുകൂടെ കാണിക്കാം. Signing off. ഇവിടെ സൂം ചെയ്താണിത്.